ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നേവി ഇപ്പോൾ അൺമാരീഡ് മെയിൽ കാൻഡിഡേറ്റ്സിൽ നിന്നും എസ് എസ് ആർ മെഡിക്കൽ വിഭാഗങ്ങളിലേക്ക് പെർമനന്റ് ബേസിസിൽ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. ഇന്ത്യൻ നേവിയുടെ എസ് എസ് ആർ മെഡിക്കൽ വിഭാഗങ്ങളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. അൺമാരീഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. പൂജ്യം രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, പൂജ്യം രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നിങ്ങനെ രണ്ട് ബാച്ചിലേക്കായിട്ടാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള പത്താം ക്ലാസ്സും പ്ലസ് ടുവുമാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് വന്നിട്ടുള്ളത്. മിനിമം നാൽപ്പത് പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ വർഷം പ്ലസ് ടു എക്സാം എഴുതാൻ പോകുന്ന കാൻഡിഡേറ്റ്സിനും ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റ് പരിശോധിച്ചാൽ എസ് എസ് ആർ മെഡിക്കൽ പൂജ്യം രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഒന്നിനും രണ്ടായിരത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിനും ജനി ഇടയിൽ ജനിച്ചവർക്കാണ് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. എസ് എസ് ആർ മെഡിക്കൽ പൂജ്യം രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി എട്ട് ഡിസംബർ മുപ്പത്തി ഒന്നിനും ഇടയിൽ ജനിച്ചവർക്കാണ് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. പെർമനന്റ് ആയിട്ടുള്ള ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇനീഷ്യൽ ട്രെയിനിങ് പീരീഡിൽ പതിനാലായിരത്തി അറുന്നൂറ് രൂപയാണ് മാസം സ്റ്റൈപ്പൻഡ് ആയിട്ട് ലഭിക്കുന്നത്. സക്സസ്ഫുൾ ആയിട്ട് ഇനീഷ്യൽ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുന്ന മുറയ്ക്ക് ലെവൽ ത്രീ സാലറി സ്കെയിലിലേക്ക് മാറുന്നതാണ്. അപ്പോൾ ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ബേസിക് സാലറിക്ക് പുറമെ എല്ലാവിധ അലവൻസുകളും ലഭിക്കുന്നതാണ്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് പരിശോധിച്ചാൽ ഇതിലേക്ക് ഒരു ഇന്ത്യൻ നേവി എൻട്രൻസ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൽ ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് കാൻഡിഡേറ്റ്സിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സും നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്കെല്ലാം തന്നെ Apply ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ വിൻഡോ മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ ഏപ്രിൽ പത്ത് വരെ ആയിരിക്കും ലഭിക്കുന്നുണ്ടായിരിക്കുക. കറക്ഷൻ വിൻഡോ ഏപ്രിൽ പതിനാല് മുതൽ പതിനാറ് വരെ ലഭിക്കുന്നുണ്ടായിരിക്കും. ഫസ്റ്റ് സ്റ്റേജ് എക്സാം വരുന്നത് മെയ് ഇരുപത്തഞ്ചിനാണ്. ഇന്ത്യൻ നേവി എൻട്രൻസ് ടെസ്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനിൽ തന്നെ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പോസ്റ്റിലേക്കെല്ലാം തന്നെ വരുന്ന എക്സാം ഫീ അഞ്ഞൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. എല്ലാ കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീ ബാധകമാണ്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് ഒരു ഫിസിക്കൽ ടെസ്റ്റ് കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റിൽ പറയുന്നത് one point six kilometre run ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡിൽ കംപ്ലീറ്റ് ചെയ്യണം. ഇരുപത് സ്ക്വാട്ട്, പതിനഞ്ച് പുഷപ്പ്, പതിനഞ്ച് ബെൻഡ് നീ സിറ്റപ്പ് എന്നിവയാണ് പറഞ്ഞിട്ടുള്ളത്. സ്റ്റേജ് ടു റിട്ടൺ എക്സാമിലേക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് കൂടെ പാസ്സാവുന്നവർക്കാണ് സ്റ്റേജ് ടു റിട്ടൺ എക്സാമിലേക്ക് പ്രവേശനം ലഭിക്കുന്നത്. ഈ എക്സാമിൻ്റെ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനിൽ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ എക്സാമും ക്ലിയർ ചെയ്യുന്നവർക്ക് അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷൻ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. മെഡിക്കൽ എക്സാമിനേഷൻ കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ഫൈനൽ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ ഏപ്രിൽ പത്ത് വരെ കാൻഡിഡേറ്റ്സിന് ഓൺലൈനായിട്ട് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്പോൾ മറക്കണ്ട, പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ഇന്ത്യൻ നേവിയിൽ പെർമനൻറ്റ് ജോലി ലഭിക്കുന്നതിന് മികച്ചൊരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. ഈ മികച്ച അവസരം എല്ലാവരും തന്നെ മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ളവരിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.